ഓപ്പോട് ഓപ്പോട്. മേ അട്ട.
ഇതെവിടെ ഇച്ചിട്ടേ?
അട്ട അട്ട അട്ട.
കിളിക്കൂട് പോനെയാ.
അടിപൊളി പാട്ടാണ്.
കിളിക്കൂട്.
ഏ, ഇനി വാഷിംഗ് മെഷീനിൽ ഇട്ട ചിലപ്പോ ഞാൻ വെളുത്താലോ.
ഇതിൽ മുളക് കായ്ച്ചിട്ടുണ്ട്.
ആ, ഇത് നല്ലൊരു ഇതാട്ടോ.
മണ്ണ് കളയതേ, മുട്ടിത്ത മണ്ണ് കള.
കണ്ണാടിയൊക്കെ.
കണ്ണാടി കാക്ക വരുന്നീന്.
ആ, എത്രയുണ്ട്?
ഇല്ല, കാണാതെ എവിടെയെങ്കിലും കൊണ്ടുപോയി പാത്തക്കാണേ.
ആ.
അനക്കോതല്ലാത്ത പോലെ ഇല്ല, ഒരുപാട് ഓതാണ്ട്.
ഓതിയില്ലെങ്കിലും നിസ്കരിച്ചാ മതി.
ആ, നിസ്കരിച്ച ഓതും വേണം. യാസീൻ ഓതണേ എപ്പോഴും.
മുരിങ്ങ കഴിഞ്ഞൂലേ?
തോനുണ്ടായിരുന്നു, അപ്പൊ കഴിഞ്ഞിക്ക്.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിക്കൾക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. സുഖമാണല്ലോ അല്ലേ? അമ്മ ദാ നല്ല പണിയിലാണ്, വാർപ്പിൻ്റെ മുകളിലാണ്. ഇതെന്തരിയാ അമ്മ?
ഉം.
എന്തരിയാ?
പച്ചരി. കരണ്ട് വന്നിക്കണം. പച്ചരി നല്ല അരി തന്നെയാണ്.
കുറിഞ്ചാത്ത ഉണ്ടാവോ?
പച്ചരി കഴുകി ഉണക്കാൻ.
ഉമ്മ, കുറിഞ്ചാത്ത ഉണ്ടാവോ?
പത്തിരിക്ക് പൊടിച്ചാൻ. കുറഞ്ചാത്തനൊന്നുമില്ല, നല്ല അരി തന്നെയാണ്. എന്നാലും കഗ്ഗിക്ക വെയിൽ കണ്ടപ്പോൾ കഗ്ഗിക്കാണ്. അല്ലേലും കഗ്ഗി ഉണക്കണേ, കഴുകി ഉണക്കിയ പൊടിച്ചു നല്ലതാവുക, അല്ലേ നന്നാവൂല. പത്തിരിക്ക്.
പത്തിരിക്ക്.
പത്തിരി നൂൽപുട്ടൊക്കെ ഉണ്ടാക്കാൻ.
നല്ലതാണ്. ആർക്ക് വേണ്ടിയിട്ടാണ് പത്തിരി നൂൽ? ഉമ്മ, ആർക്കാ പത്തിരി നൂൽപുട്ടൊക്കെ?
ഏ?
ആർക്കാ പത്തിരി നൂൽപുട്ടൊക്കെ? ആർക്കാ? മനസ്സിലായോ?
നൂൽപുട്ടോ പത്തിരിയോ?
ആർക്കാണ്?
അനക്ക് വേണ്ടേ? അനക്ക കടി ഇഷ്ടല്ലല്ലോ.
ഞാനങ്ങനെ തിന്നൂലല്ലോ. ഞാൻ രാവിലെ ആ, നിനക്ക് വേണല്ലേ?
അനക്ക കടി ഇഷ്ടല്ല, ഞങ്ങൾക്ക് വേണേ. ആ, ഇച്ചുപ്പാക്കും വേണം കടി.
ജിൻസിക്കും.
അനക്ക് പിന്നെ കടി വേണ്ട.
ഉമ്മ, ജിൻസിക്കും വേണം കടി.
മോൾക്കും വേണം.
കടി. ആ,
കടി തന്നെ ശീലാക്കണം.
ഇതെന്താ കണ്ണാടിയൊക്കെ?
കണ്ണാടി കാക്ക വരുന്നീന്.
ഏ, കണ്ണാടിന്റെ കാക്ക വരൂലേ?
ആ. ഇത് കണ്ട കാക്ക വരൂല.
ആരാ പറഞ്ഞേ?
വരൂല.
ഒരു വിശ്വാസം.
കണ്ണാടി ഇവിടെ വെച്ചാ മതി, എന്നാ കാക്ക വരൂല, കാക്ക കൊത്തൂല പിന്നെ.
ഏ,
കണ്ണാടിക്ക് കാക്ക നോക്കാൻ വയ്ക്കൂല.
ഏ, ഇതൊക്കെ എവിടുന്ന് കിട്ടണു പുതിയ അറിവുകളൊക്കെ? ഇപ്പ അങ്ങോട്ട് അടക്കണോ ഇങ്ങോട്ട് അടക്കണോ?
പൊടിച്ചാൻ പോവൂലേ ഇജ്ജ് മില്ലിക്ക്?
ഇപ്പ ഇപ്പ
അതണക്കോയ പപ്പ ഉണ്ടല്ലേ, പപ്പ പോയിക്കോളൂല്ലേ?
അല്ല, ഇപ്പം ഉണ്ടാകുമ്പോ ഇപ്പം പോകും കേട്ടോ.
ആ, പപ്പ എല്ലാത്തിനും വെച്ച് പോവും.
അല്ലെങ്കിലാണ് മില്ലില് അല്ലെങ്കിൽ മില്ലിലും റേഷൻ കടയിലൊക്കെ ഞാൻ തന്നെ പോവും.
പപ്പ പോയിക്കോളും.
അത് അല്ല എപ്പോഴും അധികം നല്ല കേട്ടോ. കാരണം ഇപ്പം നാട്ടിലില്ലെങ്കിൽ ഞാൻ തന്നെ പോവല്.
എത്ര കാലമായി മേടിച്ച്?
അത് ചെലപ്പേ മുഷ്ഫിക്കിനും മുസ്താക്കിനും കമ്പ്യൂട്ടറും ആണെങ്കിലേ
ഇതനക്ക് വേണ്ടേ? ആ, ആവശ്യം വരുമോ?
ഇതൊന്നിനും പറ്റില്ല.
പറ്റൂല. പക്ഷെ അതിന്റെ ഉള്ളത്തെ സാധനം വെച്ചാ മതിയേ.
അതിൻ്റെ ഉള്ളിതൊക്കെ പേയിക്കണു, ഉള്ളിതൊക്കെ കൊളയിക്കണു,
ഒക്കെ പോയിക്കണോ?
ഉള്ളൊക്കെ പേയിക്കണു. ഇനി എന്തിനാ അത്?
ഉള്ളിത്തൊക്കെ പൈസ.
ഇത് ആ കമ്പ്യൂട്ടറിന്റെ ഇപ്പം ആദ്യമായിട്ട് മേടിച്ചെന്ന കമ്പ്യൂട്ടർ കേട്ടോ. ഏത് വർഷത്തില് ഷെരീഫാക്ക അന്ന് മേടിച്ചെന്നാ? എത്ര വർഷമായി ഉണ്ടാവും?
ഇത് ഇനിയിപ്പം എന്തിനാ ബല ആവശ്യമുണ്ടെന്ന് പറയണത്?
ഒരു 15 വർഷം 15 അല്ല.
ഇത് എന്തിനാ ആവശ്യം?
ആ അമ്മ, ആ കമ്പ്യൂട്ടറില്ലേ ഇപ്പൊ ആദ്യമായിട്ട് മേടിച്ചെന്ന കമ്പ്യൂട്ടറാ.
ഏ ആ അല്ല, ആ ഒക്കെ എടുത്തക്കണ്ടേനെ.
ചെറുപ്പത്തില് ഷെരീഫാക്കാനെ കൊണ്ട് 15,000 റുപ്യ, 15,000 റുപ്യ ആയില്ലേ അന്ന്?
എടുത്തക്കണ്ടേനെ. ആദ്യമായിട്ട് കിട്ടണ മുതൽ കളയാൻ പറ്റൂല. ഈ പൈപ്പ് വേണോ?
ഇതെന്തിനാ?
വെക്കട്ടോ പൈപ്പ്. ആ
ഇത് എവിടുത്തെ പൈപ്പാ? ഇത് എവിടുത്തെ പൈപ്പാ?
അത് അന്ന് ഇവിടേക്ക് കൊണ്ടുപോയ
പുതിയതോ? അല്ലല്ലേ, പൊട്ടിക്കണല്ലോ ഇതൊക്കെ. ഇതാ പോണു. ഇതാരോ ചോദിച്ചിട്ടാ?
ഹസ്താ വേണ
അസ്ന മേമേട്ടോ, ഉപ്പാൻ്റെ അനിയൻ്റെ വൈഫ്.
ഷായിനാക്ക് വേണ്ടി വരും.
ഇതൊക്കെ പൊട്ടിച്ചാലേ നല്ല വരുള്ളൂ.
അതിനായിരുന്നു ഒക്കെ പൊട്ടിച്ചത് നല്ലത് വരുള്ളൂ. ഒക്കെ പൊട്ടിച്ചാൽ നല്ലതാണ് വരും തോനെ.
എല്ലാവർക്കും പൊട്ടിച്ച് കൊടുത്തോളുണ്ട്.
ഇൻഷാ അല്ലാ നമ്മളെ പുതിയ പാട്ടിൻ്റെ ഷൂട്ട് ഒരു 10 ദിവസം കൊണ്ട് സെറ്റ് ആവും കേട്ടോ. ഒരു സ്പീഡ് പാട്ടാണ്, അടിപൊളി പാട്ടാണ്.
ഇതൊക്കെ കിളിക്കൂട് പോനെയാ, കിളിക്കൂട്
ഏ
കിളിക്കൂടുണ്ടായിക്ക്.
കിളിക്കൂടാ. ആ മാഷാ
കുട്ടികളുണ്ടോ?
കുട്ടികളൊന്നുമില്ല ഇതില്.
അയ്വ,
കുട്ടികളുണ്ടോ?
കുട്ടികൾ വരും, പക്ഷെ ഇപ്പം എല്ലാവുന്നുണ്ട്.
ഇപ്പല്ല.
അയ്വ
ഞാൻ കളയരുതേ.
അമ്മ ഇത് പിടിക്കേ.
പാമ്പുണ്ടാവോ അമ്മ? പാമ്പുണ്ടാവോ?
പാമ്പൊന്നും ഉണ്ടാവൂല. പിന്നെ പാമ്പിനൊന്നും അങ്ങോട്ട് കയറാൻ വയ്ക്കൂല.
അതിലൊന്നുമില്ല, ഒന്നുമില്ല.
മേലേക്ക് പാമ്പ് കയറൂല.
അതിലൊന്നുമില്ല കേട്ടോ ഗൈസ്. ഞാൻ ഉണ്ടെന്നാ വിചാരിച്ച്. നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഞാനൊന്ന്
അത് രാത്രി വന്ന് കിടക്കണ്ടാവും കളിയാളെ.
കണ്ടില്ലേ, അൽമാറൊക്കെ മേലെ കൊണ്ടുവച്ചു. ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഇതിലിടും. ഈ ഹെൽമെറ്റ് ഒന്നും വേണ്ട.
ഇതുണ്ടേലും പോലീസുകാരെ മുന്നിൽ നിന്ന് കഴിച്ചില്ലാൻ പറ്റുമോ?
ആ
ആ, അതിനെ ഞാൻ അടുത്ത് വെച്ചേക്കണത്.
ഇതെന്തിനാ എടുത്ത് വെച്ചിക്കണ അപ്പൊ?
വെറുതെ അടുത്തൊക്കെ അതിനെ കേടൊന്നുമില്ലേ. ആവശ്യം വരുമ്പോ എടുക്കാം. എന്നോട്ടെ, എന്തിനാ കളഞ്ഞിന്?
പാട്ടിന്റെ പഞ്ചാമൃതം. ഇപ്പൊ നല്ല ക്ലൈമറ്റ് ആയിട്ടോ.
മുരിങ്ങാതാ.
അമ്മ മുരിങ്ങ കഴിഞ്ഞൂലേ?
തോനുണ്ടായിരുന്നു, അപ്പൊ കഴിഞ്ഞിക്ക്.
ആദ്യമൊക്കെ എന്നും മുരിങ്ങാക്കറിയായിരുന്നു. ഇപ്പോഴും മുരിങ്ങാക്കറി തന്നെ കേട്ടോ. ഇനി ഇത് തീർന്നെന്താ ആട്ടെന്നറിയില്ല.
നിനക്ക് മുരിങ്ങ ഇഷ്ടല്ലേ?
അതന്നെ പറയണതേ അമ്മ.
മുട്ടട്ടെ പേര് വെച്ചാ രസം.
എപ്പോഴും മുരിങ്ങാക്കറിയില്ലായിരുന്നു. ഇനി ഇത് കഴിഞ്ഞാ എന്താ കാട്ടുക?
ആ കഴിഞ്ഞേക്കാണോ. മുട്ടട്ടെ പേര് വെച്ചാ മതി.
നമ്മളെ കുടിയിൽ ശരിക്കും ഇങ്ങനത്തെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രസമാണ് അല്ലേ? ഇങ്ങനത്തെ ഉണ്ടെന്ന് അതങ്ങനെയല്ല, മുരിങ്ങ കറിയുടെയും അതുപോലെ വേപ്പിലയും അപ്പുറത്തേക്കൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ.
നല്ല വെയിലാ. അരി എളുപ്പം ഉണങ്ങട്ടെ.
അരി ഉണങ്ങിയിട്ടില്ലേ?
ഈ അരി വെയിലത്തൊക്കെ ഇട്ടാച്ച് ബേജാറാണ്. ഉണങ്ങി കിട്ടിയേ വിലക്കാണ്.
ഉണങ്ങിയിട്ടില്ല.
ഉണങ്ങിയിട്ടില്ല, ഉണങ്ങട്ടെ. അത് മഴ പെയ്ത എന്താട്ടാ പൂക്കോയി.
വെറുതെ നല്ല എന്നെ വിളിച്ച്, വെറുതെ നല്ല എന്നെ വിളിച്ചിക്കണതേ.
പിന്നെ
ഇത് പൊന്തണ്ടേ?
ആശ പൊന്തണ്ടേ. പിന്നെ ആരച്ച തവണ
അതെ.
മോള് പോയിക്കല്ലേ.
എവിടുക്ക എവിടുക്ക എവിടുക്ക? അയ്യോ ചമ്മോ.
നല്ല സോപ്പ് ഏതായാലും നല്ല നല്ലോണം ഉണ്ടതില്ല. അപ്പം ഞാൻ കറങ്ങട്ടെ.
ഇറങ്ങട്ടെ.
കറങ്ങോ?
ഇറങ്ങട്ടെ. വെള്ളമുണ്ടേ? ഉണ്ടേ, വെള്ളമുണ്ട്.
വെള്ളം. ഇതൊക്കെ ഒറ്റക്ക് തിരുമ്പണ പെണ്ണുങ്ങളെ സമ്മതിക്കണം കേട്ടോ.
ചളിയൊക്കെ പോയി അല്ലേ? അതിൽ തന്നെ ഇടണേ.
ഏ.
എടുത്തോട്ടത് അതിൽ തന്നെ ഇടണം.
ഓ.
ഇങ്ങനത്തെ ഒന്ന് വാങ്ങണം. സോ കഴിഞ്ഞുകൂണു.
ഇത് എത്ര?
കഴിഞ്ഞുകൂണേ, അല്ലേ സൊളിഞ്ഞ്.
എത്ര? 500 റുപ്പി.
500-ഓ?
ഓഫറാണ്.
കുറേ മാസമായില്ലേ മേടിച്ചിട്ട്.
കെയിന്റില്ല കേട്ടോ, പൗതി ഉണ്ട്.
തരാം. നല്ലതാ.
ഓപ്പോട് ഓപ്പോട് ഓപ്പോട്.
നിൽക്കാനല്ലേ പോക്കേ നല്ലോ.
ഒരു സിനിമയില് കൊച്ചിൻ ഹനീഫ മച്ചനെ കാട്ടൂലേ, ഓപ്പോട് ഓപ്പോട് ഓപ്പോട്.
അങ്ങനെയല്ലേ തീരുമ്പോ.
ഞാൻ കുളിച്ചാട്ടോ. ഞാൻ രാവിലെ ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റിക്കണം. സാധാരണ 6 മണിക്ക് എണീക്കല്ലേ നിസ്കരിക്കാൻ. ഇന്നൊരു 5:45-നൊക്കെ എണീറ്റിക്കണം.
വളർത്തു.
ഇന്ന് ഇങ്ങനെ ഒന്ന് ഞാൻ എന്നല്ലേ ഞാനേ ഇനി വാഷിംഗ് മെഷീനിൽ ഇട്ടാ ചിലപ്പോ ഞാൻ വെളുത്താലോ.
വെളുപ്പില്ലായിട്ടോ? ആരേജ് വെളുപ്പില്ലാന്ന് പറഞ്ഞ്.
അല്ല ഞാൻ പറയാ നടക്കി ചെടി വെച്ചിടാനാണ്. ചെടി എനിക്ക് ഇന്നൊരു പണ്ടൊരു വീക്കെൻഡ്സ് ആയിരുന്നു. പക്ഷെ ഈ പുതപ്പാണ് സഹിക്കാൻ പറ്റാത്തത്, പുതപ്പിൻ്റെ വെയിറ്റ്. ബാക്കിയൊന്നും പ്രശ്നമില്ല എന്നാണല്ലേ. ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ കൂടുതൽ സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ടേ ഉള്ള സ്ഥലത്തൊക്കെ ഞങ്ങൾ ചെടി കുഴിച്ചിട്ടില്ല. ആ കുറച്ച് സ്ഥലമുള്ളൂ കേട്ടോ. അമ്മ ഞാൻ പോയി കളക്കല്ലേ, ഇപ്പം നാളെ ഊരവേദനക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോണ്ടി വരും. സാർ പറയ്, ഞാൻ ചെയ്തുതരാം.
ഇത് ഇന്നലെ മുതൽ മണ്ണെന്ന് ഇവിടുന്നതാണേ.
ഇതെന്താ പാറേ?
ഏ, പാറയൊന്നുമില്ല, കക്കൂസും കൂടി ഉണ്ടോ?
എന്താ
ഉണ്ടോ?
കക്കൂസും കുഴിയൊക്കെ ഇവിടുന്ന് മാറ്റിയില്ലേ?
ഇങ്ങോട്ട് നോക്ക്, പടത്തിൽ മുളക് കായ്ച്ചിട്ടുണ്ട്.
ആ ഇത് നല്ലൊരു ഇതാട്ടോ.
മണ്ണ് കളയരുത്, മുട്ടിത്ത മണ്ണ് കളയാൻ പറ്റൂല.
പറ്റൂലേ? അതിനെന്താ മൂട്ടത്തെ മണ്ണ് കളയാൻ പറ്റൂല എത്ര കേട്ടോ.
എന്നാലേ എളുപ്പം ഉണ്ടാക്കുള്ളൂ.
ഞാൻ കുത്തണ്ട, ഞാൻ കുത്തി ചിലപ്പോൾ ഉണ്ടായില്ലെങ്കിലോ. ഇതൊക്കെ ഉണ്ടാവുമോ? നമ്മളുള്ള മുളക് എടുത്തല്ലോ, അല്ലെങ്കിൽ എല്ലാം കൂടി ഉള്ളത് പോയാലോ.
ഇതൊക്കെ എന്താ അമ്മ? ഇതെന്താ?
ആ എന്നാ തോണിക്കടയിൽ നിന്ന് കിട്ടിയതല്ലേ?
കഞ്ഞിക്കൂർക്കുണ്ടോ? കഞ്ഞിക്കൂർക്ക.
ആ.
നാവുമ്പോ പുണ്ണാണേ.
അതാ ഒരേ തിന്നോളുണ്ടോ, നല്ലതാ.
ഇത് പറയണ്ടേ? ഗൈസ്, ഇതാണ് കഞ്ഞിക്കൂർക്ക കേട്ടോ. സ്റ്റാൻഡിലുകൊണ്ട് നിങ്ങൾക്കൊക്കെ കാണാൻ പറ്റും, നല്ല സീനില്ല. കഞ്ഞിക്കൂർക്കൻ്റെ ചെറുതാണ് എടുക്കാതെ വലുതാ എടുക്കാന്ന് അറിയില്ല കേട്ടോ. ഞാൻ പൊട്ടിച്ചതിന് ശേഷം ഉണ്ടാവില്ലേന്ന് അറിയില്ല. അത് മതി, നാലെണ്ണം എടുത്തേക്കണം കേട്ടോ. ഓക്കെ. മേ അട്ട.
ഇതെവിടെ വെച്ചിട്ടേടാ?
അട്ട അട്ട അട്ട.
ഏ?
അട്ട. കപ്പാടെ കഞ്ഞിക്കുറുക്കി വേണ്ട, ഒന്നും വേണ്ട റബ്ബേ. കണ്ടില്ല അട്ട?
ആ സാരല്ല ഇതമ്മേ.
ഇതുമ്മേ അപ്പൊ തിന്നാൻ പറ്റുമോ?
ആ വേണ്ട, കഞ്ഞി വേറെ കൊള്ളിക്കോ.
ആണോ? അങ്ങനെ വേറെ ഒന്നുമില്ല കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പോണത് ക്യാമറ റെഡിയാക്കാനാട്ടോ. കാരണം ഇനി ഉണ്ടാവും അട്ട. ഇതിനൊക്കെ പാമ്പുണ്ടാവും ചിലപ്പോൾ.
ഫുഡ് നുള്ളി നോക്കാം.
അപ്പൊ നുള്ളി തന്നെയല്ലേ? ആ അതാ നല്ലത്.
മണ്ണില്ല, മണ്ണ് കുറവാ.
മണ്ണ് വേണോ? മണ്ണ് തിന്നണോ? അത് മതി, മൂന്നാലിനൊക്കെ ഉണ്ട്.
ഇത് ഇവിടെ കുഴിച്ചിട്ടേ.
ശരിക്കും ഇതൊക്കെ ഞാൻ വിചാരിക്കണത് ഇത് എൻ്റെ വീട്ടിലില്ലാന്ന് വിചാരിച്ചിരിക്കണത് ശരിക്കും.
ഏ പോവാ എവിടക്ക്? എവിടക്കാ പോണേ?
വണ്ടി റെഡിയാക്കാനോ?
നല്ല വെയിലാ. ഇപ്പൊ കുറച്ച് കൊണ്ടാ മുളകും തേച്ചോ.
കുടിക്കാൻ പറ്റുമോ?
മാറിയ മുരിവാട്ടം മുളകും തേച്ചോ പറിച്ചോടുന്നാ.
ആ കുടിക്കാൻ പറ്റുമോ?
ആക്കാൻ പറ്റും. നോമ പുണ്ണുണ്ടെങ്കിൽ അപ്പോൾ ഒരേടത്ത് തിന്നോളൂ, നല്ലതാണ്.
ടേസ്റ്റ് ഇല്ല. ഒരു പുളിയ മധുരമൊക്കെ ഉണ്ടെങ്കിലൊക്കെ തിന്നാൻ രസമുണ്ടാവും.
ഇത് മണ്ണ് ഇങ്ങനെ വേണം, മണ്ണ് കുറവാണ്.
അവിടുത്തെ
മണ്ണ് കളക്കാൻ മേക്കണ്ടേ.
മുമ്പത്തെ ചെടിയൊക്കെ വെട്ടലുണ്ടോ?
എവിടെ?
മുമ്പത്തെ ചെടിയൊക്കെ വെട്ടലുണ്ടോ?
ആ.
ഏ?
മുളക് കഴിച്ചാൽ ഉണ്ട മുളക് നല്ല രസം. അറിയാം, ഒന്ന് പറിച്ചു കൊടുന്നാ.
ഉമ്മ.
മുതിര പണ്ടെന്ന്.
ഉണ്ടായില്ലെങ്കിലോ?
ഉണ്ടാവും, ഉണ്ടാവണം.
ആ ഉള്ള മുളക് എടുത്തോ, അല്ലെങ്കിൽ അതും പോവും.
വെള്ളമുളക് ഉണ്ടാവണം. കഴിച്ചമ്മാന്ന് കൊടുന്നത് വെള്ളമുളക് ഒക്കെ ഉണ്ടാവും. ഞാൻ കുഴിച്ചിട്ട് എല്ലാം ഉണ്ടാവില്ലുണ്ട്, ഇല്ലായിരിക്കില്ല.
അതുകൊണ്ടാ ഞാൻ കുഴിച്ചിട്ടില്ല പറഞ്ഞത്. ഞാൻ കുഴിച്ചിട്ടിട്ടില്ലായിരുന്നാലേ അത് മതി. പാട്ടിൻ്റെ പഞ്ചാബ്.
ആ, ഇതെങ്ങനെ വെള്ളത്തിൽ വെച്ചാൽ ഒരു മാസം ഇരിക്കും.
ഒരു മാസമായിരിക്കുള്ളൂ?
ആ, ഒരു മാസം ഇരിക്കും. വേര് വരുന്നുണ്ടോ?
ഉമ്മ, ഒരു മാസമായിരിക്കുള്ളൂ?
ഒരു മാസം ഇരിക്കും.
അത് കഴിഞ്ഞാലോ വലിച്ചെറിയേ?
ഒന്നും ആവൂല. അപ്പം എന്ന് ഞങ്ങൾ കോഴിക്കോട് ഒന്ന് കൊടുന്നാലത്.
ഒരു മാസത്തിനാ വെച്ചിക്കണത്?
ഒരു മാസം കഴിഞ്ഞാൽ വെള്ളം മാറ്റി കൊടുക്കണം.
ആ, അങ്ങനെ ഞാനും വിചാരിച്ചു.
15 ദിവസം കഴിഞ്ഞാൽ വെള്ളം മാറ്റി കൊടുക്കണം.
ഒരു മാസത്തിനാണ് അവിടെ വെച്ചിക്കണത്.
അത് കോഴിക്കോട് നിന്ന് അന്ന് കൊടുന്നാണേ. ഇപ്പം എത്ര ഒരു മാസമായില്ലേ കോഴിക്കോട് നിന്ന്? 20 ദിവസമൊക്കെ ആയി. ആ, രസമുണ്ടല്ലേ? ആയിരുന്നോട്ടെ.
രസമുണ്ട്. ഉമ്മ, ഇതൊക്കെ ഗ്യാസ് വിളക്ക്.
ആ, ഇപ്പൊ വാത്തച്ചക്ക ഇപ്പൊ എന്നെ കാണാതെ എവിടെയെങ്കിലും.
എന്താ പാട്? ഇതിന്റെ അനിയനാണ് കേട്ടോ, ഷെയിം. എന്താ പാട്? നല്ല തിരക്കിലാണല്ലോ നിങ്ങളല്ലേ?
വരുന്നില്ലേ? പോവാ.
എവിടെ പോവാ? വർക്കുണ്ടോ?
അതെ. അല്ല, ഈ കാശുമൊക്കെ ഇവിടെ ഇപ്പൊ മാറ്റിച്ചേക്കണേ.
ആ,
എന്താണ് കത്തണില്ലേ? ഇതില് ഗ്യാസ് ഉണ്ടേ.
കത്തും. ആ.
ആ, കത്തണില്ല, ഗ്യാസ് ഉണ്ട്.
കത്തണില്ലെങ്കിൽ പൊട്ടിച്ചാ തട്ടെ. തട്ടിക്ക.
എന്താ കത്താത്ത?
നോക്കട്ടെ. ആ, നോക്കട്ടെ. കത്തിച്ചാ? ആ, കത്തണുണ്ട്.
ഇല്ല, കാണാതെ എവിടെയെങ്കിലും കൊണ്ടുപോയി പാത്തക്കാണേ.
ആ.
ഞാൻ വന്നത് ഓർത്തേ പേടി. നേരത്തെ ഇതുവരെ വന്നിട്ടില്ല. ആ, നിക്കൂല, വെറുതെയാണ്. ആ, നിക്കൂല.
അത് ബീഡിവലി നിർത്തണ്ട, പക്ഷെ കുറക്കണം. പെട്ടെന്ന് നിർത്താൻ കഴിയൂല. ഡെയിലി മൂന്നെണ്ണോ രണ്ടെണ്ണൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇത് എത്രണ്ണ?
ഇതൊരു പെട്ടി ഉണ്ടാവും ഒരു ദിവസം, ഒരു പെട്ടി ഉണ്ടാവും. ചൊറപ്പാണ്. ഏ നേരെ വരി തന്നെ അവിടെ നിന്നോട്ടെ.
ആ ചെടിൻ്റെ ഉള്ളിലെ കൊണ്ടുപോയി പാത്തക്ക.
കാണാതിരിക്കാൻ വേണ്ടിട്ട് അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവച്ച്.
പേടിക്കട്ടും അങ്ങനെ തന്നെ എവിടെയും അരിയുമെങ്കിലും കൊണ്ടുപോയി പാത്തക്കും. എൻ്റെ കണ്ണി കണ്ടാ ഞാൻ മുറിച്ചിടൂലേ, അതിനെ എവിടെയും കൊണ്ടുപോയി പാത്തക്കാം. ആ നിക്കൂല, വെറുതെ നോക്കാണ്. ആ നിക്കൂല, ഇതിനെ കടില്ലായിരുന്നാ മതി.
ആമീൻ.
നിങ്ങൾക്കുണ്ടാവുന്ന പേടി വീട് വെച്ച വയറിന് കേടാണ്. ആ പുകയൊക്കെ വയറിക്ക് ശല്യല്ലേ.
ശരിയാണ്.
അല്ലാത്തവർക്ക് തന്നെ ഇപ്പം തീരാൻ കൊടുക, വീട് വെച്ചാത്തവർക്ക് തന്നെ. അപ്പൊ ചെടി ചെടി കഴിഞ്ഞോ?
അത് കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞു. ഇനി എന്താ അമ്മ, പണിയൊക്കെ കഴിഞ്ഞില്ലേ?
ആ പണിയാ കഴിഞ്ഞു.
ഇനി എന്താ പരിപാടി?
ഞാൻ കുളിച്ചണ പണിയാൻ കഴിഞ്ഞു.
പിന്നെന്താ പരിപാടി? ഓരോ ദിവസം
ഇതൊക്കെ അണക്കാപ്പായം പോത്ത് വീണക്കാണേ മക്കളെ. ഇത് ഓരോന്ന് നോക്കിക്കൂടെ എനക്ക്.
ഞാൻ നോക്കലില്ല അടപ്പാപ്പയൊന്നും.
അണക്കാപ്പായം പോത്ത് ചാടിക്ക.
ആ
എന്തോരു മണാണോ.
പുയിക്കളുണ്ടാവും
എവിടെയും പോത്തിട്ടുണ്ടാവുകയെ നമ്മൾ നോക്കായിട്ടാണ്.
സത്യം.
ഇതൊക്കെ പിന്നെ എളുപ്പം കാണും.
ഏതിൻ്റെങ്കിലും ഇടയിലുണ്ടാവും, പോത്തുക്കണമെന്നുള്ള അറിയില്ലല്ലോ. കണ്ണ് കാണാണ്ടോ
കാണാല്ല, എപ്പോഴും നോക്കലുണ്ട്, കാണാനില്ല.
അമ്മ?
എവിടെയെങ്കിലും അവിടെ കണ്ടാവും.
അമ്മ കണ്ണ് കാണാണ്ടോ?
വണ്ടി എന്താ പിന്നെ നിറം വെച്ചിട്ട് തളിച്ച് കഴുകിയോ?
ആ ഇവിടുന്നല്ല, 250 ഉറുപ്പ്യ കൊടുത്തിട്ട്.
ആ 250 തന്നാ മതി, ഞാൻ കഴുകി തന്നെ.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഞങ്ങളിങ്ങനെ ചായ കുടിക്കുകയാണ്. അപ്പോൾ ഉണ്ട് കാർ വാഷിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ കാർ വാഷ്. അപ്പോൾ അവിടെ ഇങ്ങനെ
അമ്മ ഒരു കവറിട്ടോക്കാം.
ഫ്രീയാന്ന് പറഞ്ഞാൽ
വെയിലിങ്ങനെ കൊള്ളിച്ച
വേറെ വണ്ടികളൊന്നുമില്ല. അപ്പോൾ പിന്നെ വണ്ടി ഭയങ്കര ചളിയായിരുന്നു. അപ്പോൾ പിന്നെ ഒന്നു കഴുകി.
ഇതും കോഴിക്കോട്ട് നിന്ന് ഓടുന്ന ചെടി തന്നെയാണ്. ഇതൊക്കെ ഇതും കോഴിക്കോട്ട് നിന്ന് ഓടുന്ന ചെടിയാ. ഇത്ര പോന്ന കൊട്ട് ഓടുന്നതാ.
മാഷാ അല്ലാ,
നല്ലതായി കൊപ്രാൻ
സൂപ്പറാണ്.
മുദ്ര വേണം.
ഇവിടെ പിന്നെ കുറേ ചെടികളുണ്ടല്ലേ. അതൊക്കെ അമ്മയാണ് കൈകാര്യം ചെയ്യട്ടോ. ചെടികളുടെ കാര്യങ്ങളൊക്കെ അമ്മ കൈകാര്യം ചെയ്യും.
ചെടിയൊക്കെ ഇഷ്ടം തന്നെയാണ്.
ഉമ്മ
കളക്കാൻ വയ്ക്കൂല.
കുറച്ചുകൂടി സ്ഥലം ഉണ്ടെങ്കിൽ എന്താ കാട്ടുക?
ഏ?
കുറച്ചും കൂടി സ്ഥലം ഉണ്ടെങ്കിൽ എന്താ കാട്ടുക?
സ്ഥലം കൃഷിയൊക്കെ ഉണ്ടാക്കും ഞാൻ.
ഇപ്പൊ ആകെ 5 സെന്റോ 4 സെന്റോ സ്ഥലമുള്ളൊക്കെ പാടെ കുറച്ചുകൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് ആകെ മലങ്ങീനു.
സ്ഥലമില്ലായിട്ടാ.
ഞാനൊക്കെ എന്നോടൊക്കെ കൈക്കോട്ട് എടുപ്പിച്ച് പണിയെടുപ്പിച്ചിരുന്നു.
സ്ഥലം ഉണ്ടെങ്കിൽ എന്തേലൊക്കെ ഉണ്ടാക്കാൻ നേരം. സ്ഥലമില്ല.
ഇൻഷാ അല്ലാ.
ഒരു മുതൽ കുഴിച്ചിടാൻ സ്ഥലമില്ല. വേണ്ട, മുളക് തജ്ജ മുരിങ്ങ തൈ വേപ്പൻ തജ്ജൊക്കെ ഉണ്ടെന്നാലും ആക്കാൻ മതി.
തെങ്ങില്ലേ? തെങ്ങില്ലേ? തെങ്ങ് ഇല്ലല്ലോ.
തെങ്ങില്ല, തെങ്ങ് കുഴിച്ചിടാൻ സ്ഥലമില്ല.
ഒരു തെങ്ങുണ്ടായിരുന്നു അല്ലേ? അത് വെട്ടി.
ഒന്നുണ്ടായിരുന്നു, ആ വെട്ടി.
തെങ്ങ്
അത് ചെമ്മിനി തേങ്ങയ്ക്ക് കച്ചറാടി പറ്റും.
ഒരു തെങ്ങുണ്ടായിരുന്നു. ആ തെങ്ങ് പറഞ്ഞ മാതിരി ടാങ്കിക്ക് ഇങ്ങനെ ആകുമ്പോൾ ഇങ്ങനെ കച്ചറ ചാടും. അപ്പോൾ പിന്നെ അത് അങ്ങനെ എപ്പോഴും തന്നെ കുറേ ആയിക്കണം. തേങ്ങക്ക് ഭയങ്കര ക്ഷാമാണ്.
തേങ്ങയൊക്കെ വാങ്ങണം.
അന്ന് ഞാൻ പോയില്ലേ, അന്ന് ജിൻസി ഉമ്മയൊക്കെ പറഞ്ഞിരുന്നു തേങ്ങ കുറച്ച് കൊണ്ടേക്കോന്ന് പറഞ്ഞിട്ട് റെഡിയാക്കി വെച്ചു.
ഞാൻ എന്താ കൊണ്ടായിന്ന്?
മറന്നിക്ക, ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കണം, പക്ഷെ ഞാൻ മറന്നുപോയി.
തേങ്ങ ഇല്ല.
എന്താ കുളിച്ചാത്തപ്പോ?
കുളിച്ചാ നിൽക്കാൻ പണികൾ കഴിഞ്ഞിട്ടല്ലേ കുളിച്ച.
ശരിയാണല്ലോ.
പണികൾ കഴിഞ്ഞ് ഞാൻ കുളിച്ചാൽ മതി.
കത്തെന്തായി ഉമ്മ? കത്തം തീർക്കൽ എന്തായി?
ഏ?
കത്തം.
അങ്ങനെ ഓതിക്കൊണ്ടിരിക്കണ്ട, പെട്ടെന്ന് കഴിച്ചൊന്നുമില്ലേ? പെട്ടെന്നൊന്നും കഴിച്ചൂല. അത് ദിവസം ഒരു ദിവസമല്ലേ ഓതുള്ളൂ.
ഒരു ജ്യൂസ് പറഞ്ഞു കഴിഞ്ഞാല്, ഒരു ജ്യൂസ് പറഞ്ഞാല്
ഒരു ദിവസമുള്ളൂ, ഒരു ദിവസം ഓതുക.
എത്ര പേജാ?
ആ 7 പേജുണ്ടാവും. അപ്പുറം പിന്നെ എത്ര എന്തെല്ലാം ഓതാണ്ട മോനോ. അനക്ക് ഓതല്ലാത്ത പോലെ ഇല്ല, ഒരുപാട് ഓതാണ്ട്. ആ
ഓതിയില്ലെങ്കിലും നിസ്കരിച്ചാ മതി.
ആ നിസ്കരിച്ച ഓതും വേണം. യാസീൻ ഓതണേ എപ്പോഴും.
യാസീനും സത്യം പറഞ്ഞ ഖുർആൻ ഓതല് കുറവാട്ടോ സത്യം പറഞ്ഞ. കാരണം സമയമില്ല എന്നുള്ളത് നമുക്ക് പറയാൻ പാടില്ലല്ലോ ശരിക്കും.
കേട്ടോ നോക്ക്, നിസ്കാരം മാത്രം പോരാ, ദിവസം യാസീൻ ഓതണം റസൂലിൻ്റെ പേരിൽ കേട്ടോ. മാട കുട്ടിയല്ലേ,
ഇൻഷാ അല്ലാഹ്, അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. എന്താ പറയുക സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പെൺപിള്ളേർക്ക് ചിലപ്പോൾ അങ്ങനെ വിചാരിക്കും.
എൻ്റെ ഒഴിവിനനുസരിച്ച് ഓതൊക്കെ വേണം.
പക്ഷെ നമ്മളെ എന്താ വെച്ച് കഴിഞ്ഞാൽ സ്റ്റുഡിയോയിൽ പോയിട്ട് അഞ്ചൊക്കെ നിസ്കാരം അടിപൊളിയായിട്ട് അൽഹംദുലില്ലാ പോകുന്നുണ്ട്. പക്ഷേ ഖുർആൻ ഓതേണ്ട സമയങ്ങൾ ഇല്ലാന്ന് നമ്മൾ പറയണത് തെറ്റല്ലേ? അല്ലോ, 24 മണിക്കൂറിൽ ഒരു 10 മിനിറ്റ് ഇല്ലാന്നൊക്കെ പറഞ്ഞാൽ അത്, പക്ഷെ അത് നമ്മളൊരു കുറവ് തന്നെയാണത്. ഇൻഷാ അല്ലാഹ് തുടങ്ങണം.
എന്നിട്ട് 5:30 നിസ്കാരം കഴിഞ്ഞേക്കാൻ പാൽ ചായ വേണമല്ലേ? നല്ല സ്ട്രോങ്ങിലെ ചായ അവിടെ എത്തണം.
നീക്കണീൻ്റെ മുമ്പ് എത്തണം നിസ്കരിച്ചിട്ട്.
നിസ്കാരം കഴിഞ്ഞ് ഇരിക്കുമ്പോ വാട എത്തണം എനക്ക്.
ആ അതായത് രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുസല്ലിൽ ഇരിക്കൂലേ, അപ്പം തന്നെ എനിക്ക് ചായ എത്തണ ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്ന് അറിയില്ല കേട്ടോ.
അതാ ഇഷ്ടം. നിസ്കാരം കഴിഞ്ഞേക്കാം 5:30 ഉള്ള ചായ.
അപ്പൊ ഞാൻ ഓതിയ കാര്യം.
അങ്ങനെയൊക്കെയാണ് അപ്പം മക്കളെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ. എന്നാ പോയി കുളിച്ചോളൂ.
ഏ?
കുളിച്ചോ.
കുളിച്ചാൻ
സമയക്കണേ ഇൻഷാ അല്ലാ. അപ്പം എന്തായാലും അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്.
ഇന്നലെ മുതിര മണ്ണയിലേന്നു, ഇന്നലെ മുതിര മണ്ണയിലേന്നു. അപ്പൊ കുറേ പണി ഉണ്ടായിരുന്നു. ഇന്നലെ കുടിക്ക് വരുന്നേക്കല്ലേന്നു. രാവിലെ പോയിട്ട് വൈകുന്നേരം വന്നു.
ദിക്കറല്ലേ? ദിക്കർ.
ആ പണി അതൊന്നും കൊടുത്തില്ല, ദിക്കറേന്നു. ആ.
ആരെ ദിക്കർ?
എത്താ കുടിയത്ത. എന്റെ കുടുംബത്തിലെ കുടുംബാണേ, കുടുംബം തന്നെയാണ്. മരിച്ചു, എന്താ കാര്യം.
അപ്പം എന്നാ ഓക്കെ.
അവന് പ്രായമല്ലേ, ചെറിയ കുട്ടികളായിരുന്നു, മരിച്ചു. അതിന്റെ ദിക്കറേന്നു ഒന്നല്ലേ, അതിന് പോയി. പിന്നെ പണികളൊന്നും കഴിച്ചിരുന്നില്ല. എന്നാ എല്ലാം ചെയ്തത് ഒക്കെ നേരനാ ചെയ്തു.
ഒക്കെ നേരെ ചെയ്തു.
വെയിലുണ്ടല്ലോ.
നല്ല വെയിലാട്ടോ, നല്ല വെയിലല്ലേ?
ഇനിയിപ്പം മോനുവിന്റെ എന്റെ പോപ്പും എന്റെ പോപ്പും ഒക്കെ തിരുമ്പി ഉണക്കണം.
ഒക്കെ ശരിയാവും, അത്രല്ലേ ഉള്ളൂ. വേറെ വലിയ വലിയ പണികൾ എന്ന് പറയാൻ അതല്ലേ ഉള്ളൂ. അതിന് അൽഹംദുലില്ലാ. എന്നാ ഓക്കെ, ശരി, ഇൻഷാല്ല അടുത്ത വീഡിയോക്ക് വരണ്ടേ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, ബെല്ലൈക്കൺ അമർത്തുന്നുണ്ട്, വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഞാൻ കാരണ വരുന്നു.
മീക്കാരൻ വരുന്നുണ്ടോ? ഞാൻ വീഡിയോ വൈൻഡപ്പ് ആക്കിയിരുന്നു. അപ്പം നീ ശരിക്കും വീഡിയോ വൈൻഡപ്പ് ആക്കാണ്. ഞാൻ എന്തെങ്കിലും പറയുമ്പത്തിന് ഉമ്മ വേറെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇടും. അപ്പോൾ പിന്നെ അതെടുക്കും ഇൻഷാല്ല. എന്തായാലും ദുആ ചെയ്യേണ്ടി ഉമ്മാക്കും എല്ലാവർക്കും നിങ്ങൾക്കും എല്ലാവർക്കും വേണ്ടിയിട്ട്. അപ്പോൾ ശരി കേസ്, അടുത്ത വീഡിയോ കാണാം കേട്ടോ. ടാറ്റ, ബൈ.